Hi friends, welcome back to Suvu's kitchen. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു തനി നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും പൊറോട്ടയുടെയും എല്ലാം കൂടെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈസിയായി തയ്യാറാക്കാവുന്ന ഈ ഒരു നാടൻ ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു നാടൻ ചിക്കൻ കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു സോസ് പാൻ അടുപ്പിൽ വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള ഒരു മൂന്ന് സവോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എളുപ്പത്തിൽ വഴറ്റിയെടുക്കാൻ വേണ്ടി ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർത്ത് സവോള വഴറ്റിയാൽ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ആ സവോള വഴണ്ടി വരുന്ന സമയം കൊണ്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്ത് ചെറിയ ഉള്ളി, ഏഴോ എട്ടോ വെളുത്തുള്ളി, അതുപോലെ ഒരു അഞ്ചോ ആറോ പച്ചമുളക്, നിങ്ങളുടെ എരിവിനനുസരിച്ച് വ്യത്യാസം വരുത്താം കേട്ടോ. പിന്നെ ഒരു ഏഴോ എട്ടോ തന്നെ കാശ്മീരി ചില്ലിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി കൂടി, ഈ ഒരു വലുപ്പത്തിലുള്ള ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് അരച്ചെടുക്കാൻ വേണ്ടി ഞാനിതെല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് അരയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത് കുരുമുളക് ചേർക്കാൻ മറന്നുപോയെന്ന്. അപ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നേരത്തെ തന്നെ ഒന്നര ടീസ്പൂൺ കുരുമുളക് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ച് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മളുടെ സവോളയൊക്കെ ഇവിടെ നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ അരച്ചെടുത്ത മസാലയുടെ കൂട്ടുണ്ടല്ലോ, അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ മസാലക്കൂട്ടും കൂടെ ചേർത്തൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരയ്ക്കും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതൊരു ഡാർക്ക് കളറിലേക്ക് വരുന്നത് വരയ്ക്കും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ദാ ഇതൊന്ന് ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു മൂത്ത മണം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് കുറച്ച് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം ഒരു അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അതായത് ഫെനൽ സീഡ് ഉണ്ടല്ലോ, അതിൻ്റെ പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ടീസ്പൂണാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് ഇതിൻ്റെ ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരയ്ക്കും ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത ആ പൊടികളെല്ലാം നല്ലതായിട്ട് മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറിയ പീസസായി കട്ട് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പം ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നതെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കുക കേട്ടോ.
അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ചേർക്കുക എന്നുള്ളത് ഓപ്ഷണലാണ്. നമ്മളൊരു നാടൻ ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ആ ഒരു ട്രഡീഷണൽ ടേസ്റ്റിന് വേണ്ടിയിട്ടൊന്ന് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം നമ്മൾ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. ചിക്കൻ അപ്പോൾ നമ്മളിവിടെ വൺ കെ ജി ആണ് എടുത്തിട്ടുള്ളത്. വൺ കെ ജി ചിക്കൻ കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ സവോള വഴറ്റുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ചിക്കനിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ആവശ്യം വരുവേ. അത് കാരണം നമ്മളിതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ അതിന് വേണ്ടി ഒന്നര കപ്പ് തേങ്ങ ഗ്രേറ്റ് ചെരുകിയെടുത്ത തേങ്ങ എടുക്കുക. അതിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതിൽ രണ്ടാം പാലാണ് നമ്മളിപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ടാം പാലിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമുക്കിതൊന്ന് അടച്ച് വെച്ച് സ്ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ ഒരു ട്വൽവ് ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എന്തായാലും ഇത് നന്നായിട്ട് വെന്ത് വരുന്നത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഇവിടെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനെഗറാണ്. ഒരു ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുക. നമ്മളിതിൽ തക്കാളിയൊന്നും പുളി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തക്കാളിയൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ വിനെഗർ ചേർക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര, ഒരു പിഞ്ച് പഞ്ചസാര ചേർക്കുക. അപ്പോൾ ഇതിൻ്റെ ആ എരിവും പുളിയൊക്കെ ഒന്ന് കോമ്പൻസേറ്റ് ചെയ്ത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ പഞ്ചസാര ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പഞ്ചസാരയും ഗരം മസാല പൗഡറും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒന്നാം പാൽ കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ദാ ബബിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാനിപ്പം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളക്, വേപ്പില കൂടി എണ്ണ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ തനി നാടൻ ചിക്കൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ചോറിൻ്റെ കൂടെ പോലും നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഈസി ആയിട്ട് തയ്യാറാക്കാം. ഇതിൽ നാളികേരപ്പാൽ പിഴിയുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ.